എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന NIFTY ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാർക്കറ്റ് നല്ല രീതിയിലുള്ളൊരു മൂവ്മെൻ്റൊക്കെ തന്നിരുന്നു കഴിഞ്ഞ ദിവസം. എനിവേ നമുക്ക് തിങ്കളാഴ്ച ഇരുപത്തി മൂന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യൂ ആണ് നോക്കാനുള്ളത്. മാർക്കറ്റ് ഓൾറെഡി ഹൈ ലെവലിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇരുപത്തഞ്ച് എഴുന്നൂറ്റൻപത് വരെയൊക്കെ എന്തോ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായി.
ഇരുപത്തഞ്ച് എണ്ണൂറ്റമ്പത് വരെയൊക്കെ മാർക്കറ്റ് പോയി നിൽക്കുകയാണ്. ശേഷം ഒരു പിൻബാർ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ തിങ്കളാഴ്ചത്തെ ആ ഒരു ലെവല് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആദ്യത്തെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിലവിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും നമുക്ക് ഒരു പ്ലാൻ തയ്യാറാക്കി വെക്കണമല്ലോ. നമുക്കെപ്പോഴും പ്ലാനിങ് ആണല്ലോ. നമുക്ക് രണ്ടുമൂന്ന് പ്ലാൻ തയ്യാറാക്കി വെക്കും. അതിലേതാണോ രാവിലെ വർക്കൗട്ട് ആവുന്നത് അത് തന്നെയാണ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്ത് പോകുന്നത്. അപ്പോൾ നിലവിൽ ആർ എസ് ഐ ഫിഫ്റ്റി മിനിറ്റ്സിൽ ഡൗൺ സൈഡാണ്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ബോക്സിന് പുറത്ത് ഒരു ക്യാൻഡിൽ മുകളിൽ ഓപ്പൺ ചെയ്താൽ മാത്രമാണ് നമ്മളൊരു അപ്സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുള്ളൂ. നേരെ മറിച്ച് ന്യൂട്രൽ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് ഈ ഒരു ബോക്സ് ബ്രേക്ക് ചെയ്ത്, അതായത് ഇപ്പോൾ ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്, ഇൻഡെക്സിൻ്റെ ടൈം ഫ്രെയിമാണ്. അപ്പം അതിൽ നമ്മൾ ഈ ഒരു ബോക്സിന് ലോവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇരുപത്തിയഞ്ച് എഴുന്നൂറ്റി അൻപത്തിനാലാണ്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗൺ ആയ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തഞ്ച് അറുന്നൂറ്റി എൺപത്തഞ്ചാണ്. അപ്പോൾ ഈ ഒരു ലെവലിലേക്കാണ് നമ്മൾ മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കുന്നുള്ളൂ. ഇപ്പോൾ നേരെ മറിച്ച് അപ്പർ സൈഡിലേക്കാണ് മാർക്കറ്റ് പോകുന്നതെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇനി പോകാനുള്ള ഒരു ഏരിയ എന്ന് വെച്ചാൽ ഇരുപത്തി ആറായിരം ലെവലിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ട് കിടക്കണേ. അത് ഒറ്റയടിക്കൊന്നും നമ്മൾ വരുമെന്നൊന്നും പ്രതീക്ഷിക്കണ്ട, വളരെ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും മാർക്കറ്റ് വരുള്ളൂ. ആകെ കിടക്കുന്ന ഒരു പൊസിഷൻ മാർക്കറ്റ് മുകളിലുള്ളത് ഇരുപത്തി ആറായിരമാണ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് തിങ്കളാഴ്ചത്തേക്കുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബാക്കി മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നോക്കാം. ഫ്യൂച്ചറിൻ്റെ ചാർട്ടിലും നിലവിൽ നിൽക്കുന്ന ഈ ഒരു ക്യാൻഡിൽ, രണ്ട് ക്യാൻഡിലിനും വ്യത്യാസമുണ്ട്. ഇത് ഡോജി ക്യാൻഡിലാണ്, മറ്റേതൊരു പിൻബാർ ഫോർമേഷനാണ് നമ്മൾ ഇൻഡെക്സിൽ കണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ക്യാൻഡിലിൻ്റെ ലോ നമ്മൾ പറയുന്നതിന് കാര്യം. കാരണം ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നു കഴിഞ്ഞാൽ, പ്രീവിയസ് ആയിട്ട് ന്യൂട്രൽ ഓപ്പൺ ആയിട്ടൊരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ വന്നാൽ പ്രീവിയസ് ക്യാൻഡിലിന് അതേ ലെങ്തോടു കൂടിയ ക്യാൻഡിൽ ഉണ്ടാവുകയാണെങ്കിലും ഒരു ഇരുപത്തഞ്ച് തൊള്ളായിരം ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് വിട്ടാൽ പിന്നെ മാർക്കറ്റ് ഇൻഡെക്സിലാണെങ്കിലും നമ്മൾ ഇരുപത്താറായിരം നോക്കിയാൽ മതി. കറങ്ങി തിരിഞ്ഞ് ഒറ്റയടിക്കൊന്നും പോകില്ല, സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്ത് പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഫ്യൂച്ചറിൽ നേരത്തെ താഴത്തോട്ടാണെങ്കിൽ നിൽക്കുന്ന ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുക്കാനായിട്ട് വരാനുള്ള ആദ്യത്തെ ഏരിയ ഇരുപത്തഞ്ച് എഴുന്നൂറ്റി രണ്ടാണ്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തഞ്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഈ ലെവലാണ് നമ്മൾ താൽക്കാലികമായിട്ട് ഫോക്കസ് ചെയ്യുന്നുള്ളൂ ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ. ഇനിയിപ്പോൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്യാനാണെങ്കിൽ ഇരുപത്തഞ്ച് എഴുന്നൂറ് ഇരുപത്തഞ്ച് എണ്ണൂറാണ് നമ്മൾ സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക്. പിയിലാണെങ്കിൽ ഇരുപത്താറായിരം നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റിയൊരു സ്ട്രൈക്കാണ്. പിന്നെ ഉള്ള സ്ട്രൈക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരമാണ് പിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. പിന്നെ ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം നമുക്കൊന്ന് നോക്കണം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് ഈ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനുണ്ടെന്നൊക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ലോ അത് നമുക്ക് ഒന്ന് റിവൈൻഡ് അടിച്ച് നോക്കാം. നമ്മൾ പൊതുവേ അങ്ങനെയാണ് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് ലൈൻ അപ്പുറ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബോക്സിൻ്റെ ഹയർ ലെവലായിരിക്കും മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞത്. അതാദ്യം ബോക്സിൻ്റെ ലോവർ ലെവലിൽ കറക്റ്റായിട്ട് റെസിസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ബോക്സിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലെ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലേക്ക് പോയിട്ടാണ് മാർക്കറ്റ് ക്രോസ് ഓവർ ചെയ്ത് തിരിച്ച് താഴത്തോട്ട് പോകുന്നത്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. പിന്നെ ഈ ലെവൽ ബ്രേക്ക് ചെയ്യാതെ വീണ്ടും മാർക്കറ്റ് അവിടെ നിന്ന് റിവേഴ്സായി മുകളിൽ പോയി കൺസോൾട്ടേഷൻ ചെയ്തു, ഡൗണായി, താഴത്ത് വന്ന് കൺസോൾട്ടേഷൻ ചെയ്തു, അപ്പായി. ഇവിടെ ഒരു ആർ എസ് ഐയുടെ മടക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ മടക്കിനോടനുബന്ധിച്ച് ഇപ്പോൾ ഇവിടെ മടക്ക് വന്നിട്ടില്ല, ഒരു കർവ് വന്നിട്ടുള്ളൂ. പക്ഷേ ലൈവ് മാർക്കറ്റിൽ ഇതിങ്ങനെ മടങ്ങി വരുന്നതായും ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ആവുന്നതൊക്കെ നമുക്ക് ഈസി ആയിട്ട് കാണാനൊക്കെ പറ്റും. നമുക്കതുവഴി പ്രോഫിറ്റബിൾ ആവാനും സാധിക്കുന്നതാണ്. ഇത് റീപ്ലേ അടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇനി പ്രതീക്ഷിക്കുന്നൊരു ഏരിയ മാർക്കറ്റ് നിൽക്കുന്നത് അമ്പത്തി മൂന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിലവിൽ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ അമ്പത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ചിലേക്കും, അതായത് അമ്പത്തി മൂന്ന് മുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്ത് ഫാളാവുകയാണെങ്കിൽ അമ്പത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് അമ്പത്തി മൂന്ന് ഇരുന്നൂറ്റി അൻപത് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് നമ്മൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അവിടെ നിന്നും ഒരു ഡൗണ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പത്തി മൂവായിരത്തി അൻപത്തഞ്ചിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാവുന്നതാണ്. മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ഏരിയ അമ്പത്തി നാലായിരമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. അത് ഒറ്റയടിക്കൊന്നുമല്ല, സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയായിരിക്കും മാർക്കറ്റ് പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞ ലെവലൊക്കെ മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്പും പറയുന്നുണ്ട്, മറ്റേ ഡൗണും പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരെണ്ണം ടാർഗറ്റ് ഹിറ്റാവും, അത് സ്വാഭാവികമാണ്, അത് കാര്യമാക്കണ്ട. എന്തായാലും ഞാൻ പ്രീവിയസ് ആയിട്ട് പറയുന്നത് അപ്പാണെങ്കിലും ഡൗൺ ആണെങ്കിലും ഹിറ്റ് ചെയ്യും, അതിൽ സംശയങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ കൃത്യമായിട്ടുള്ള സപ്പോർട്ടും റെസിസ്റ്റൻസും മനസ്സിലാക്കി വെച്ചാൽ നമുക്കൊരു പ്ലാൻ പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വ്യൂ പോസ്റ്റ് ചെയ്യുന്നത്. ഒരുപാട് ആളുകൾക്ക് ഈ വ്യൂ കൊണ്ട് ഗുണം കിട്ടുന്നുണ്ട്. നമ്മൾ വരക്കുന്ന പ്രൈസ് ലൈൻ അല്ലെങ്കിൽ നമ്മൾ വരക്കുന്ന സപ്പോർട്ടോ റെസിസ്റ്റൻസോ കറക്റ്റും ഹിറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ കുറച്ചും കൂടെ കൂടുതൽ പ്രോഫിറ്റ് കിട്ടാൻ, അല്ലെങ്കിൽ നിങ്ങളിട്ടിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് കുറച്ചും കൂടെ സെക്യൂറായിട്ട് വെക്കാൻ ഈ ഒരു ലൈനൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് പോവാം. മാർക്കറ്റ് നിലവിലെ പ്രൈസ് നിൽക്കുന്ന അമ്പത്തിമൂന്ന് തൊള്ളായിരത്തി മുപ്പതാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അമ്പത്തിമൂന്ന് അറുന്നൂറ്റി പന്ത്രണ്ട് അറുന്നൂറ്റി അൻപത്തിരണ്ടാണ് മേജറായിട്ടുള്ള സപ്പോർട്ട്. ഇപ്പോൾ മാർക്കറ്റ് ഇവിടെ സ്ട്രഗിൾ ചെയ്താലും ഡൗൺ വന്നാലും സപ്പോർട്ട് എടുക്കാനുള്ളത് അമ്പത്തിമൂന്ന് അറുന്നൂറ്റി അൻപത്തിരണ്ടാണ്. ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്തൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അമ്പത്തിമൂന്ന് നാ അമ്പത്തിമൂന്ന് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കും അവിടെ നിന്ന് ഡൗൺ ആയാൽ അമ്പത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത്താറ്, അവിടെ നിന്നും ഡൗൺ ആയാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന അമ്പത്തി മൂവായിരത്തി പതിനാലിലേക്കാണ്. മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ പക്ക കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആണ് അമ്പത്തി നാലായിരം എന്നുള്ളത്. അമ്പത്തിനാലായിരത്തിൻ്റെ മേളിൽ ക്യാൻഡിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്ലോസ് ആവാതെ നമ്മൾ എഗെയിൻ മുകളിലോട്ട് നോക്കണ്ട. എനിക്ക് തോന്നുന്നത് മൺഡേ ഒരു കൺസോൾട്ടേഷൻ വരാനായിട്ടുള്ള സാഹചര്യങ്ങളാണ് നിലവിൽ കാണുന്നത്. അപ്പോൾ നിലവിലത്തെ ലെവലിൽ നിന്ന് മാർക്കറ്റ് മൂവ് അപ്പായി കഴിഞ്ഞാൽ ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അതായത് അമ്പത്തിനാല് നാനൂറ്റി തൊണ്ണൂറ്റൊന്ന്, അതിൻ്റെ ഇടക്ക് ചെറിയ ചെറിയ റെസിസ്റ്റൻസുകളൊക്കെ ഉണ്ട്. എങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് പ്ലേസസ് നിലവിൽ നിൽക്കുന്ന ലെവലും മുകളിൽ അമ്പത്തിനാല് അഞ്ഞൂറുമാണ്. അപ്പോൾ അതിന് മുകളിലോട്ട് പോയാൽ മാർക്കറ്റ് ഒരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ ആർ എസ് ഐ മേളിൽ ക്രോസ് ഓവർ ആവുന്ന വരെ ഇവിടെ തന്നെ സ്ട്രഗിൾ ചെയ്ത് മാർക്കറ്റ് നിൽക്കാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. ഓക്കെ, നമുക്കിതിൻ്റെ വീക്കിലി കൂടെ ഒന്ന് നോക്കാം. വീക്കിലിയിൽ നമ്മൾ ഒരു ടാർഗറ്റൊക്കെ ഓൾറെഡി വരച്ച് വെച്ചിട്ടുണ്ട്. അമ്പത്തിനാല് നാനൂറ്റി എൺപത്തിനാല് നമ്മൾ വീക്കിലിയിലും വരച്ച് വെച്ചിട്ടുണ്ട്. മന്ത്ലിയിൽ മന്ത്ലിയിൽ നോക്കുമ്പോൾ മാർക്കറ്റ് എവിടം വരെ വരാനുള്ള സ്പേസസ് ഉണ്ട്, അതും കൂടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഏകദേശം അമ്പത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. അപ്പോൾ അമ്പത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തൊന്ന് എന്ന് പറയുമ്പോൾ അമ്പത്തയ്യായിരം ഏകദേശം വരില്ലേ.
അമ്പത്തയ്യായിരം വരെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് നമ്മൾ മുൻകൂട്ടി കാണണം ബാങ്ക് നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട്. അപ്പം അത് നമ്മുടെ മൈൻഡിലുണ്ടാവുക. അപ്പം അത് നിഫ്റ്റിയുടെ കൂടെ ഒന്ന് നോക്കിയേക്കാം. നിഫ്റ്റിയുടെ മന്ത്ലി ടൈം ഫ്രെയിം വെച്ചിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എവിടം വരെ നിഫ്റ്റിയിൽ ഒരു അപ്പും കൂടെ വന്നു കഴിഞ്ഞാൽ എവിടം വരെ പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ടെന്ന് നോക്കാം. ഏകദേശം ഇരുപത്താറായിരത്തി എഴുപത്തിരണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടെ പോയി കഴിഞ്ഞാൽ ഇരുപത്തിയാറ് ഒരുന്നൂറ്റി അൻപത്, ഇരുപത്താറ് ഒരുന്നൂറ് അവിടം വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് ഓൾറെഡി നിലവിൽ നിൽപ്പുണ്ട്. മന്ത്ലിയിൽ ആർ എസ് ഐയുടെ ക്രോസ് ഓവർ നിലവിൽ വന്നിട്ടില്ല. ഇതൊക്കെ പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ പോസിബിളാണ്. ഈ ഒരു ക്രോസ് ഓവറിന് ശേഷം മാർക്കറ്റ് പോയേക്കെന്ന് നോക്കി ഇതുവരെ ക്രോസ് ഓവർ വന്നിട്ടില്ല. ഇവിടെ ഒരു ക്രോസ് ഓവർ വരാതെ നമുക്ക് ഡൗണിലേക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിലവിൽ അപ്പർ സൈഡിൽ സ്പേസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം ഡൗണിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ എന്നാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. മാർക്കറ്റ് ഇനി മുട്ടാനായിട്ട് ഇരുപത്താറ് ഒരുന്നൂറ് അല്ലെങ്കിൽ ഇരുപത്താറായിരത്തി എഴുപത്തിരണ്ട് വരെയൊക്കെ മാർക്കറ്റ് മുട്ടാനുള്ള സ്പേസ് ഇട്ടിട്ടുണ്ട്. മന്ത്ലി ആട്ടോ നോക്കുന്ന, സമയം എടുക്കും. ഇത് നാളെ ഒരു ദിവസം കൊണ്ടൊന്നും ഇരുപത്തെണ്ണായിരം രണ്ടായിരം പോയിൻറ്റ് ഇരുപത്തി ഇരുപത്തഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ അതിൻ്റെ സംശയം വേണ്ട. ഇരുപത്തി അഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ് മൈനസ് ഇരുപത്താറായിരത്തി എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിൻ്റ് കൂടെ ഉള്ളൂ. അതൊക്കെ മേ ബി പോയേക്കാം. കാരണം ഇനിയിപ്പോൾ ഇരുപത്തിരണ്ടായില്ലേ, ഈ മാസം തീരാനായിട്ട് സമയമുണ്ട്. അപ്പോൾ ഇരുപത്തിയഞ്ച് അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് നിഫ്റ്റീനെ സംബന്ധിച്ച് കൺസോളേഷൻ സോണാണ്, മന്ത്ലി കൺസോളേഷൻ സോണാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് തന്നെ കുറേ നേരം അടുത്തൊരു മാസം, എനിക്ക് അടുത്ത ഒരു മാസമല്ല, മേ ബി ഒരു രണ്ട് മൂന്ന് മാസം ഈ ഒരു ഭാഗത്തൊക്കെ ചുറ്റിപ്പറ്റി തന്നെ മാർക്കറ്റ് നിൽക്കാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്. അതായത് ഈ ഒരു വർഷം കംപ്ലീറ്റ്, ഇനി മൂന്ന് മാസമുണ്ട്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മാർക്കറ്റ് മന്ത്ലി നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും അനുബ ജനുവരിയോടൊക്കെ അനുബന്ധിച്ച് മാർക്കറ്റ് ഒരു പീക്ക് ലെവലിലേക്കൊക്കെ മാർക്കറ്റ് വന്നേക്കാം. ഇരുപത്താറായിരമൊക്കെ ടച്ച് ചെയ്യുക. ഇത് നാളെ ടച്ച് ചെയ്യുന്നൊന്നുമല്ല, കാരണം നാളെ മാർക്കറ്റ് അടുത്തൊരു മാസം ഡൗണായി, അതിൻ്റെ അടുത്ത മാസം ഗ്രീനായി, അതിൻ്റെ അടുത്ത മാസം റെഡായി, അതിൻ്റെ അടുത്ത മാസം ഗ്രീനായാൽ ചിലപ്പോൾ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിലായിരിക്കും ചിലപ്പോൾ ഇരുപത്താറായിരത്തി എഴുപത്തിരണ്ട് ടച്ച് ചെയ്യണേ. ടച്ച് ചെയ്യാനുള്ള സ്പേസ് എന്തായാലും കിടപ്പുണ്ട്, അത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇരുപത്താറായിരത്തി എഴുപത്തിരണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇരുപത്താറ് ഒരുന്നൂറോ നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് ബേസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ മുമ്പോട്ട് ഈ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യാൻ. അടുത്തൊരു നാല് മാസം നമ്മൾ ഫോക്കസ് ചെയ്യാനായിട്ടാണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്, ഒന്നും കൂടെ ഞാനത് എടുത്ത് പറയുന്നു. അപ്പോൾ നമുക്ക് ബാങ്ക് നിഫ്റ്റിയാണ് നോക്കിക്കൊണ്ടിരുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ സ്ട്രൈക്കൊക്കെ ഒന്ന് നോക്കാം.
അമ്പത്തിമൂന്ന് അഞ്ഞൂറ് നല്ല സ്ട്രൈക്കാണ് സീനെ സംബന്ധിച്ച്. അമ്പത്തിമൂന്ന് അറുന്നൂറ്, അമ്പത്തിമൂന്ന് എഴുന്നൂറ്. പിന്നെ ലോട്ടറി കോളൊക്കെ നോക്കുകയാണെങ്കിൽ അമ്പത്തിനാലായിരം കുഴപ്പമില്ല. പിന്നെ പീനെ സംബന്ധിച്ച് പറയാനായിട്ടാണെങ്കിൽ പിയിൽ അമ്പത്തിനാലായിരം ഒരുവിധം തര അമ്പത്തിനാലായിരം ഒരുവിധം തരക്കേടില്ലാത്ത സ്ട്രൈക്കാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത് ലോങ് ഹോൾഡിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ അമ്പത്തിമൂന്ന് അഞ്ഞൂറ് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ലൈവിൽ വ്യൂ ഷെയർ ചെയ്യുന്നതിൻ്റെ ഒപ്പം പോസ്റ്റുകളും ചെയ്യുന്നുണ്ട്, ലെറ്റേഴ്സായിട്ട് ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് നോക്കി ഹെവി റിസ്ക്കാണ്. ലൈവ് എന്ന് പറയുമ്പോൾ റിസ്ക് വളരെ കുറവാണ്, നമുക്ക് പെട്ടെന്നൊരു ക്വിക്കായിട്ടുള്ള തീരുമാനം എടുക്കാൻ പറ്റും. പക്ഷേ വ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു സ്ട്രോങ് സോളിഡായിട്ടുള്ളൊരു നോളജ് കൂടെ ഉണ്ടെങ്കിൽ വ്യൂ പോസ്റ്റ് ചെയ്യുന്നതും കൂടെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത മാസം തൊട്ടാണ്, അതായത് ഓഫീസിൽ പോകുന്നവരോ അല്ലെങ്കിൽ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയിരിക്കാൻ പറ്റുന്ന പറ്റാത്തവർക്ക് മെസ്സേജസ് വഴി നിങ്ങൾക്ക് അലർട്ട് ചെയ്തുകൊണ്ടിരിക്കും. അത് കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി തരക്കേടില്ലാത്ത രീതിയിൽ പോകാൻ താല്പര്യമുള്ളവർക്കും ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ എനിവേ ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അതോടൊപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.